ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇതാണ് നമ്മൾ വിഷയം. ഖൽബ് തുറന്നു വെക്കണം. ഖൽബ് തുറന്ന് വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടും. ഖൽബ് തുറക്കണം. ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. തീർച്ചയായും കാര്യം ലൈസ ലഹു സുൽത്താനുൻ, പിശാചിന് ഒരു അധികാരവുമില്ല, അലല്ലദീന ആമനു, ഈമാനുള്ള ആളുകളുടെ മേൽ, അലാ റബ്ബിഹിം യതവക്കലൂൻ. അപ്പോൾ എപ്പോഴെല്ലാം പിശാചിന് നമ്മുടെ മേൽ ഒരു സ്വാധീനം വരുന്നുണ്ടോ അതെല്ലാം നമ്മുടെ ഈമാനിന്റെ കമ്മിയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വളരെ ഗൗരവമായി എടുക്കണം. എന്തുകൊണ്ട്? ഈമാൻ നഷ്ടപ്പെടുക എന്നതിനേക്കാൾ വലിയൊരു നഷ്ടവും ഇല്ല. ഏറ്റവും വലിയ നഷ്ടം ഈമാന്റെ നഷ്ടമാണ്. ഇത് കലാമുല്ലാഹിയാണ്, അള്ളാഹിന്റെ കലാമാണ്. ഇതിൽ ഒരു വർത്താനം പറയാനില്ലല്ലോ ഇനി. ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ, പിശാചിന് ഒരു അധികാരവുമില്ല, അലല്ലദീന ആമനു, ഈമാനുള്ള ആളുകളുടെ മേൽ, വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ബഹുമാനപ്പെട്ട നഹൽ അധ്യായത്തിന്റെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ആയത്താണിത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ അതിന്റെ അല്പഭാഗം വിശദീകരിച്ചു, രണ്ടാം ഭാഗം പറയാണ്, ചിലപ്പോൾ മൂന്നാം ഭാഗം ഉണ്ടാവും. ഇന്നഹു തീർച്ചയായും കാര്യം, ലൈസ ലഹു പിശാചിന് ഇല്ല. ഏതാണ് ഇതിന് തൊട്ട് മുമ്പുള്ള ആയത്ത്? തൊണ്ണൂറ്റിയെട്ട്, നഹൽ തൊണ്ണൂറ്റിയെട്ട് ഏതാണ്? ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നീ ഖുർആൻ ഓതാൻ ഉദ്ദേശിച്ചാൽ നീ പിശാചിനെ തൊട്ട് കാവൽ ചോദിക്കണം. അതാണ് നഹൽ തൊണ്ണൂറ്റെട്ട്. എന്നിട്ട് തൊണ്ണൂറ്റി ഒമ്പത് പിശാചിനെ ഒന്ന് വിശദീകരിക്കുകയാണ്. ഇന്നഹു തീർച്ചയായും കാര്യം, ലൈസ ലഹു പിശാചിന് ഇല്ല, സുൽത്താനുൻ ഒരധികാരവും ഇല്ല, അലല്ലദീന ആമനു മുഅ്മിനീങ്ങളുടെ മേൽ, വഅലാ റബ്ബിഹിം യതവക്കലൂൻ. സദാസമയവും അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ടേ ജീവിക്കുന്ന ആളുകളുടെ മേൽ ഒരു സ്വാധീനമോ ഒരധികാരമോ ആർക്കില്ല? പിശാചിനില്ല. ഈ ആയത്ത് ചിന്തിക്കണം, ഇത് വളരെ ചിന്തിക്കണം. അപ്പോൾ എപ്പോഴെങ്കിലും പിശാചിന് നമ്മുടെ മേൽ ഒരധികാരം വരുന്നുണ്ടെങ്കിൽ എവിടെയാണ് അതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മളെ കച്ചവടം മുടങ്ങുമല്ലോ, നമുക്ക് സിഹിർ പറ്റിപ്പോയല്ലോ, ഇവിടെയല്ല വിഷയം. നമ്മൾ സിഹിർ പറ്റിപ്പോയിട്ടുണ്ട്, എൻ്റെ കച്ചവടം മുടങ്ങിയാലോ റബ്ബേ എന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്. അവിടെയല്ല ചിന്തിക്കേണ്ടത്. കച്ചവടം മുടങ്ങിയാലെന്ത്, മുടങ്ങിയിട്ടില്ലെങ്കിൽ എന്ത്? നഷ്ടം എവിടെയാണ് സംഭവിക്കുക? നമ്മുടെ ഈമാനിൽ നഷ്ടം വരും. അത് സിഹിറല്ല, അത് കണ്ണേറല്ല, ഇനി ഇത് രണ്ടും അല്ലാതെ പിശാച് ഒരാളെ മേൽ കയറിക്കൂടും. അവന് കയറിക്കൂടാൻ പറ്റിയ സ്ഥലമാണെന്ന് കണ്ടാൽ അവൻ കയറിക്കൂടും. ആരെ മേലിലേ കയറിക്കൂടുകയുള്ളൂ? ഈമാനിൽ കമ്മിയുള്ളവരുടെ മേൽ മാത്രമേ അവൻ കയറിക്കൂടുകയുള്ളൂ. ഇന്നഹു ലൈസ ലഹു ഇത് പരിശുദ്ധ കലാമാണ്. ഈ പരിശുദ്ധ കലാം വളരെ വ്യക്തമാണ്. ഖുർആനിൽ വിശ്വസിക്കുന്നവരല്ലേ നമ്മൾ? ഖുർആനെ പരാജയപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അവരല്ലേ ഇന്ന് വരെ പരാജയപ്പെട്ടത്? അതിന്റെ സത്യം ഇന്ന് വരെ യാഥാർത്ഥ്യവും സത്യവുമായി നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഒന്നും ഒന്നും രണ്ട് എന്നതുപോലെയുള്ള വിവരം മാത്രമല്ലേ ഖുർആൻ ലോകത്ത് മുന്നിൽ പറഞ്ഞിട്ടുള്ളൂ. അതിനെ പൊളിച്ചു കളയാൻ ഇന്ന് വരെ ഒരാൾക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനത്തെ പരിശുദ്ധമായ വേദഗ്രന്ഥമാണ് പറയുന്നത് എന്ത്? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹ്. ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ ഒരു സംശയവും ഉണ്ടാവുകയില്ല. ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ അസംഭവ്യമായി ഒന്നും ഉണ്ടാവില്ല. ഇതിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായും നടന്നിരിക്കും എന്ന് തുടക്കത്തിലെ പറഞ്ഞു വച്ച കിതാബാണ് പറയുന്നത് എന്ത്? നഹ്ലധ്യായത്തിന്റെ തൊണ്ണൂറ്റൊമ്പതാമത്തെ വചനത്തിൽ പറയുന്നത് എന്ത്? ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നഹു തീർച്ചയായും കാര്യം, ലൈസ ലഹു പിശാചിന് ഇല്ല, സുൽത്താനുൻ ഒരധികാരവും ഒരു സ്വാധീനവും ഇല്ല, ആരുടെ മേൽ ഇല്ല, അലല്ലദീന ആമനൂ. അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഅ്മിനീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനൽ മുഅ്മിനീൻ, അല്ലാഹുമ്മ ജഅൽനാ മിനല്ലദീന ആമനൂ അല്ലദീന ഖുൽത ഫീ കലാമിക്. നീ ആ പറഞ്ഞ അല്ലദീന ആമനൂയിൽ ഞങ്ങളെ പെടുത്തണമേ റബ്ബേ. നിന്റെ ഫളിൽ കൊണ്ട് നീ ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണമേ റബ്ബേ. എന്നെ കൊതി കൊതി വരും, ഈ കൊതി വരും ഈ ആയത്തൊന്ന് മനസ്സിലാക്കിയാൽ. ഇന്നഹു ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നഹു തീർച്ചയായും കാര്യം, ജീവിക്കലേ മരിക്കലേ കൊറോണ വരെ വരാതെ ഇതൊന്നും അല്ല കുട്ടികളെ വിഷയം. കൊറോണ വരാൻ പാടുണ്ടോ? വരണ്ട. അതിന് മുൻകരുതൽ എടുക്കണം, അത് എടുക്കണം, എടുക്കണം, അതൊക്കെ വേറെ വിഷയം. നാശത്തിലേക്ക് എടുത്തിയാടാൻ പാടില്ല, പാടുണ്ടോ? പാടില്ല. നീ എന്തൊക്കെ നമ്മൾ കെയർ ചെയ്താലും, നമ്മൾ എത്ര കെയർ ചെയ്താലും മരിക്കേണ്ട സമയത്ത് നമ്മൾ മരിക്കും. മരിക്കൽ ഒരു പ്രശ്നമല്ല. ഹയാത്തി ഖൈറുല്ലക്കും വമമാത്തി ഖൈറുല്ലക്കും, എൻ്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണെങ്കിൽ എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ജീവിതവും ഖൈറാണ്, മരണവും ഖൈറാണ് എന്ന് സാരം. അതൊന്നുമല്ല വിഷയം, ഒന്നും വിഷയമല്ല. മരിച്ചു ജീവിച്ചു ഒന്നും വിഷയമല്ല. വിഷയം എന്താണ്? ഈമാന വിഷയം. ഈമാൻ ഈമാൻ ഉണ്ടെങ്കിൽ എന്താണ്? നീ നിനക്ക് അധികാരി നിന്റെ റബ്ബാണ്. നീയോ നീ എന്തിന്റെ മേലും അധികാരിയാണ്. ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, നീ ഭൂമിയിലെ നേതാവാണ്. വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾക്ക് ഈമാൻ ഉണ്ടെങ്കിൽ നിങ്ങളെയാണ് ഏറ്റവും വലിയവർ, നിങ്ങളാണ്. അതായത് ഏത് പിശാചും നിങ്ങളുടെ നിങ്ങളാണ് ഏറ്റവും വലിയവർ. പറഞ്ഞാൽ പിന്നെ അതിനെന്താ?
അഅലൗൻ. അല്ല അല, അല്ല അല എന്ന് പറഞ്ഞാൽ പദ പഠിച്ചവർക്കറിയാലോ. അല്ല അല എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ ഉലു എന്ന മസ്ദറിൽ നിന്നെടുത്ത പദങ്ങളിൽ ഏറ്റവും സൂപ്പർലെറ്റീവ് വാക്കാണ് ഏത്? അല്ല അല. അലയെക്കാളും വലുതാണ് എന്ത്? അല്ല അല. അല ഏറ്റവും മേലെയുള്ളത്. അല്ല അല ഏറ്റവും ഏറ്റവും മേലെയുള്ളത്. അതിന്റെ മേലെ ഇനി സൃഷ്ടിയിൽ ഒന്നും ഉണ്ടാവില്ല. അതാണല്ലോ അല്ല അല. വഅൻതുമുൽ അലൗൻ. ഏത് സൃഷ്ടിയിലും ഏറ്റവും മേലെയുള്ളത് നിങ്ങളായിരിക്കും. എപ്പോൾ? ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങളെ ജയിക്കാൻ ഒരാൾക്ക് കഴിയില്ല, നിങ്ങളെ ഭരിക്കാനും കഴിയില്ല. ഇന്നഹു ഇന്നഹു സുൽത്താൻ ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ആർക്കെല്ലാം ഈമാനുണ്ടോ അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല. പരാജയപ്പെടുത്തലല്ല വിഷയം, അവരുടെ മേൽ ഒരു സ്വാധീനം ഉണ്ടാവില്ല. ആർക്ക്? അവിടെയാണ് വർത്തമാനം. അവർക്ക് അവരുടെ മേൽ പിശാചിന് ഒരു സ്വാധീനവും ഉണ്ടാവില്ല. നിങ്ങൾക്കാകെയുള്ള ശത്രു ആരാണ്? ആകെയുള്ള ശത്രു ആരാണ്? പിശാച് മാത്രമാണ്. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ. നിങ്ങളുടെ പിശാച് എപ്പോഴും നിങ്ങൾക്ക് നാശം വരാനേ ഉദ്ദേശിക്കൂ. നിങ്ങൾക്ക് ഇന്നമാ ഇന്നമാ അവിടെ ഇന്നമാ പറഞ്ഞിട്ടാ പറഞ്ഞത്. ഇന്നമാ യുരീദു ശൈത്വാൻ, നിങ്ങൾക്ക് നാശം വരാൻ മാത്രമേ ആരുദ്ദേശിക്കൂ? പിശാച് ഉദ്ദേശിക്കൂ. അലം അഅഹദ ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഏറ്റവും വലിയ ശത്രു ആരാ? അത് ശൈത്താൻ. ആ ശൈത്താനിന് ആ ശൈത്താന്റെ അവസ്ഥ എന്താ? ഇന്ന ശൈത്താന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദമി. രക്തം നടക്കുന്നിടത്ത് മുഴുവനും നടക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? പിശാചിനുണ്ട്. പക്ഷേ ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ. മുഅ്മിനീങ്ങളെ ചോരയ്ക്ക് തൊടാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരുടെ ചോരയിലും ആര് കേറൂല? പിശാച് കേറുകയില്ല. പിശാചിനവിടെ ചവിട്ട് കിട്ടൂല, അവിടെ കേറാൻ കഴിയില്ല. അങ്ങനെയാണല്ലോ നമ്മൾ നല്ല നല്ല മനോഹരമായി മാർബിളൊക്കെ പതിച്ച ഒരു ചുമരിന്റെ മുകളിലേക്ക് കയറാൻ കഴിയോ? എന്തുകൊണ്ട് കയറാൻ കഴിയില്ല? അതിന്റെ ഉള്ളിൽ അതിന്മേൽ തന്നെ അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അതിന്മേൽക്കൊരു കയറ് പിടിച്ച് നമുക്ക് കയറാൻ കഴിയൂല. അതിന്മേൽ ചവിട്ടി കയറാൻ കഴിയില്ല. ഒരു മരത്തിന്മേലേക്ക് കയറാൻ കഴിയും. എന്തുകൊണ്ട്? അതിൻ്റെ ഹുഷൂനത്ത്, അതിനൊരു അതിൻ്റെതായ ഒരു ഒരു ഒരമതിലുണ്ട്. അത് ചവിട്ടി നമുക്ക് കയറാം. കൊമ്പില്ലെങ്കിലും പിടിച്ച് കയറാം. തെങ്ങിൽ കയറാനുണ്ട്. തെങ്ങുമ്മൽ തെങ്ങ് തളപ്പില്ലെങ്കിൽ തന്നെ ഒരു ചെറിയ തളപ്പ് മിൻഇന്ദിഹി എങ്ങ എന്ത് തന്നെ ഉണ്ട്? തെങ്ങിലുണ്ട്. കവുങ്ങിലും തള കവുങ്ങിൻ്റെ തളപ്പുണ്ട്. എന്നാൽ ഒരു മാർബിൾ ചവിട്ടി കയറാൻ കഴിയില്ല. എന്തുകൊണ്ട്? ആ മാർബിൾ എന്ന് പറഞ്ഞാൽ അതിന്മേൽ ചവിട്ടി കയറാൻ കഴിയില്ല. അത് സ്വയം പ്രൊട്ടക്റ്റഡ് ആണ്. അതിന്മേൽ ചവിട്ടാൻ ഉറക്കൂല, ചവിട്ട് കിട്ടൂല, പിടുത്തം കിട്ടൂല. എന്നതുപോലെ എല്ലാ രക്തത്തിലും കയറാൻ ആർക്ക് കഴിയൂല?
പിശാചിന് കഴിയൂല. അവിടേക്ക് നമ്മൾ ഉയരണം, ഉയരും. ഈ ക്ലാസ്സിൽ സ്ഥിരമായി പങ്കെടുക്കുക. നമ്മളെല്ലാവരും അങ്ങനെ ആക്കി തീർത്തി. ഇന്നഹു ഇന്നഹു തീർച്ചയായും കാര്യം ലൈസ ലഹു പിശാചിനില്ല സുൽത്താനൻ ഒരധികാരവുമില്ല അലല്ലദീന ആമനൂ മുഅ്മിനീങ്ങളെ മേൽ ഒന്നുമില്ല. ഇന്ന ശൈത്വാന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദമി, രക്തം നടക്കുന്നിടത്ത് മുഴുവനും ആര് നടക്കും? പിശാച് നടക്കും. ഇന്നഹു എന്നാലും തീർച്ചയായും ലൈസ ലഹു സുൽത്താനുൻ അവന് പിടിച്ചു കയറാൻ കഴിയുകയില്ല, ആരുടെ മേൽ കയറി കഴിയുകയില്ല. അലല്ലദീന ആമനൂ ഈമാനുള്ളവരുടെ മേൽ ചവിട്ടാൻ ഉറക്കൂല. എനിക്കുങ്ങൾക്കും മാർബിൾ പറ്റിച്ച ചുമരിൽ കയറാൻ കഴിയാത്തത് പോലെ പിശാചിനവിടെ കയറാൻ കഴിയില്ല, ഈമാനുള്ളവരുടെ ശരീരത്തിൽ കയറാൻ കഴിയൂല. ആര് പറഞ്ഞു? അള്ളാഹു പറഞ്ഞു. എവിടുണ്ട്? പരിശുദ്ധ സൂറത്തുൻ നഹ്ലിലുണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്. താഴെ ഇസ്രായേൽ ഇസ്രായേൽ ഉദയവാക്കുണ്ട് വേറെ രൂപത്തിൽ. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ വകഫാ ബിറബ്ബിക വകീലാ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.